അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാഹ്. റൗദത്തുൽ ഹദീസിന്റെ പുതിയ പാഠത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സയ്യിദ്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്ന് നിവേദനം ചെയ്ത ഒരു വചനമാണ് നമ്മൾ ഉദ്ധരിക്കുന്നത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുഫ്തഹു അബ്വാബുൽ ജന്നത്തി യൗമൽ ഇസ്നൈനി വയൗമൽ ഖമീസ് ഫയുഗ്ഫറു ലികുല്ലി അബ്ദിൻ ലാ യുശ്രികു ബില്ലാഹി ശൈഅ ഇല്ലാ റജുലൻ കാനത് ബൈനഹു വബൈന അഖീഹി ശഹ്നാ ഫയുഖാൽ ഉൻദുറു ഹത്താ യസ്തലിഹ. റവാഹു മുസ്ലിം. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഈ വചനത്തിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യരായ നമ്മുടെ പുണ്യകർമ്മങ്ങൾ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന ചർച്ചയാണ് അവതരിപ്പിക്കുന്നത്. തുഫ്തഹു അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. യൗമൽ ഇസ്നൈൻ തിങ്കളാഴ്ച ദിവസവും യൗമൽ ഖമീസ് വ്യാഴാഴ്ച ദിവസവും. രണ്ട് ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ദിവസങ്ങളിൽ പ്രത്യേകമായി നോമ്പനുഷ്ഠിച്ചിരുന്നു എന്ന് കാണാം. നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുമുണ്ട്. കാരണം കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുന്ന ദിവസങ്ങൾ ആയതുകൊണ്ട് തന്റെ എല്ലാ കർമ്മങ്ങളും വ്രതാനുഷ്ഠാനത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ സ്വീകരിക്കപ്പെടട്ടെ എന്ന് അള്ളാഹുവിന്റെ റസൂൽ ആഗ്രഹിച്ചതാണെന്ന് മറ്റ് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഫയുഗ്ഫറു ലികുല്ലി അബ്ദിൻ, ആ ദിവസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മനുഷ്യനും എല്ലാ ദാസന്മാർക്കും മാപ്പ് നൽകുന്നതാണ്, എല്ലാവർക്കും പൊറുക്കപ്പെടും. അങ്ങനെ പൊറുക്കപ്പെടുന്ന ആ ദിവസത്തിൽ ചില ആളുകളെ അള്ളാഹു മാറ്റി നിർത്തിയിരിക്കുന്നു. രണ്ടുപേരെയാണ് ഈ ഹദീസിൽ പറയുന്നത്. ലാ യുശ്രികു ബില്ലാ, അള്ളാഹുൽ പങ്ക് ചേർക്കാത്തവർക്കാണ് പുറത്തു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ സത്തയിലും അവന്റെ വിശേഷണങ്ങളിലും ഏതെങ്കിലും അർത്ഥത്തിൽ ഒരു വ്യക്തിയോ ഒരു വസ്തുവിനെയോ മറ്റെന്തെങ്കിലുമോ പങ്കാളിത്തം ഉണ്ടാക്കിയാൽ, ശിർക്ക് വെച്ച് കഴിഞ്ഞാൽ ആ മനുഷ്യനൊരിക്കലും അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല. മറ്റൊരാൾ ആരാണ്? ഇല്ലാ റജുലൻ കാനത്ത് ബൈനഹു വ ബൈന അഖീഹി ശഹ്നാ, ഒരു വ്യക്തി അദ്ദേഹവും തന്റെ സുഹൃത്തും തമ്മിൽ ചില പിണക്കങ്ങൾ ഉണ്ട്, ഉൾപോര് നിലനിൽക്കുന്നുണ്ട്. അത്തരം ആളുകൾക്കും അള്ളാഹു ഈ ദിവസത്തിൽ മാപ്പ് നൽകുന്നില്ല. ഒരുപക്ഷെ അവർ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാകും, ദിക്റിന്റെയോ സ്വലാത്തിന്റെയോ ഒക്കെ സദസ്സുകളിൽ പങ്കെടുക്കുന്നവരായിരിക്കും. അവർ ധാരാളം പുണ്യകർമ്മങ്ങളെ കൊണ്ട് അന്നത്തെ ദിവസങ്ങളെ ധന്യമാക്കിയിട്ടുണ്ടാകും, അല്ലെ അതിനൊക്കെ അവർക്ക് അവസരം ലഭിച്ചിട്ടുണ്ടാകും. പക്ഷെ അള്ളാഹു മാപ്പ് നൽകുന്നില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടേത് സ്വീകരിക്കുന്നില്ല. മറിച്ച് ഫയുഖാൽ, അള്ളാഹുവിന്റെ പ്രത്യേകമായ ഓർഡർ, ഉൻദുറു ഹത്താ യസ്തലിഹ, അവർ ചെയ്ത കർമ്മങ്ങളൊക്കെ തൽക്കാലം നിങ്ങൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇടുക, ഒന്ന് നിരീക്ഷണത്തിന് നിങ്ങൾ വെക്കൂ. ഹത്താ യസ്തലിഹ, അവർ രണ്ടുപേരും പരസ്പരം യോജിച്ച് രഞ്ജിപ്പിലായി മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കാം. അതുവരെ നിങ്ങൾ തൽക്കാലം അതവിടെ അസ്വീകാര്യതയുടെ പട്ടികയിൽ എഴുതി ചേർക്കുക, അതല്ലെങ്കിൽ വെച്ചേക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശം കൊടുക്കുകയാണ്. അപ്പൊ ഈ ഹദീസ് നൽകുന്ന ഏറ്റവും വലിയ പാഠം, ഒരുപാട് കർമ്മങ്ങൾ നമ്മൾ ചെയ്താലും ജനങ്ങളുമായിട്ടുള്ള നമ്മുടെ സഹവർത്തിത്വം അത് നന്നാക്കി എടുത്തിട്ടില്ല എങ്കിൽ ഒരുപക്ഷേ നമ്മുടെ കർമ്മ സ്വീകരണത്തിന് അത് തടസ്സമായി മാറും എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി കർമ്മങ്ങൾ ചെയ്യുവാനും ആ കർമ്മങ്ങൾ സ്വീകരിക്കുവാൻ പറ്റുന്ന പശ്ചാത്തലം വളരെ വ്യക്തമായി സൃഷ്ടിച്ചെടുക്കുവാനുള്ള തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.